സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് നാളെ മുതൽ വാഹനത്തിൽ പുറത്തിറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നിരവധി നിയന്ത്രണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ നിയന്ത്രണങ്ങൾ അറിയാതെയാണ് നിങ്ങൾ വാഹനവുമായി പുറത്തു പോകുന്നത് എങ്കിൽ നിങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച പണമോ അതല്ലെങ്കിൽ സ്വർണ്ണാഭരണമൊക്കെ നിയന്ത്രണം അറിയാതെ നിങ്ങൾ വാഹനത്തിൽ അതല്ലെങ്കിൽ യാത്രാവേളയിൽ കൊണ്ടുപോയാൽ ഇത് പിടിക്കപ്പെടും. പിന്നീട് ഇത് തിരിച്ചു കിട്ടണമെങ്കിൽ കൃത്യമായ രേഖകൾ കാണിക്കേണ്ടി വരും. ഇതിനൊരു പക്ഷേ ഒന്നോ രണ്ടോ മാസങ്ങൾ എടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി സംസ്ഥാനത്ത് വാഹനങ്ങളിൽ ശക്തമായ പരിശോധന നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും പ്രത്യേക സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് വോട്ടർമാർക്ക് പണമോ മറ്റു പാരിതോഷികമോ അതല്ലെങ്കിൽ മദ്യമോ മറ്റു സാധന സാമഗ്രികളൊക്കെ വിതരണം ചെയ്യുന്നത് 1951 ജനപ്രാതിനിധ്യ നിയമം വകുപ്പ് 123 പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ ഇത്തരം സാമഗ്രികൾ, സാധനങ്ങൾ, പണം കയ്യിൽ സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും അതിൻ്റെ രേഖകൾ കയ്യിൽ കരുതണം. 2024 ഏപ്രിൽ മാസം 26-ന് പോളിംഗ് അവസാനിക്കുന്നത് വരെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന പണം, മദ്യം, ആയുധങ്ങൾ, ആഭരണങ്ങൾ, സാധനങ്ങൾ പോലുള്ള സാമഗ്രികൾ എന്നിവ സംബന്ധിച്ച് കർശന പരിശോധന നടത്തുമെന്നും ഇതിനു വേണ്ടിയിട്ട് പോലീസ്, ഫ്ലൈയിങ് സ്ക്വാഡുകൾ, സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ എന്നിവരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. 50,000 രൂപയിൽ കൂടുതലുള്ള പണം, മൊത്തമായി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് സാമഗ്രികൾ സംബന്ധിച്ച് മതിയായ രേഖകൾ എല്ലാ യാത്രക്കാരും കയ്യിൽ കരുതണമെന്നും പൊതുജനങ്ങൾ പരിശോധനയുമായി സഹകരിക്കണമെന്നും സർക്കാർ അറിയിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരം രേഖകളില്ലാത്ത പണവും സ്വർണവും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധനയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം സാധനങ്ങളുമായി യാത്ര ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.